ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി തീറ്റ മത്സരം കേട്ടോ. നമ്മുടെ ചക്കപ്പഴം പഴുത്തത് തിന്നാനായിട്ട് കുരങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉയരത്തിലായതുകൊണ്ട് വലിയ ക്ലാരിറ്റിയിലില്ല കേട്ടോ നമുക്ക് വീഡിയോ കിട്ടിയേക്കുന്നത്.
അത് നിലത്ത് വീണ കേട്ടോ.
എന്തായാലും തിന്ന് കഴിയുന്നത് വരെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ പഴുത്തു. ഒരാളേ ഉള്ളൂ കേട്ടോ. എവിടുന്നോ വന്നു, എവിടുന്നോ എന്നല്ല, സ്ഥിരം നമ്മുടെ ഇവിടെ ചക്കയും മാങ്ങയും അതേപോലെ റംബൂട്ടാൻ അതൊക്കെ പഴുക്കുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ വരും കേട്ടോ. പക്ഷേ 2-3 എണ്ണമാണ് വരാറ്. ഇത് ഒരാളേ ഉള്ളൂ കേട്ടോ. ഒരു ഒന്നൊന്നര കുരങ്ങനാണേ, നല്ല വലിപ്പമുള്ള നല്ല തക്കിട് മുണ്ടനൊരു കുരങ്ങൻ. അവനെ നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നു. നല്ല രുചിയായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ.
വയസ്സനാ.
ഈ ചക്കപ്പഴത്തിന് നല്ല മധുരം കേട്ടോ. നമ്മൾ വരട്ടിയും വേവിച്ചുമൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. വരട്ടി വെച്ചാൽ നമ്മളങ്ങനെ ശർക്കരയൊന്നും
എന്ത് വലിപ്പല്ലേ,
കസാര ഇട്ടിരുന്നു.
ഉപയോഗിക്കാറില്ല, മധുരം ഉള്ളത് കൊണ്ട് കേട്ടോ.
എന്ത് വലിപ്പാ അല്ലേ, ചെറുതൊന്നല്ല.
ഏതായാലും പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നു. കുരുവൊക്കെ താഴോട്ട് കളഞ്ഞിട്ട് ഒരു കൂസലും ഇല്ലാതിരുന്ന് കഴിക്കുക കേട്ടോ.
ഞാൻ അതല്ല പറഞ്ഞ വലിയതാണ്.
ഇതാ കുറച്ച് മാറിയിരുന്ന് കഴിക്കുകയാണേ, നല്ലപോലെ
വലിയൊരു സാധനം.
അമ്മയാണ്, അല്ല അച്ഛനാണ്.
വിശക്കുന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നു. സാധാരണ എല്ലാവരെയും കൂട്ടമായിട്ട് കൂട്ടിക്കൊണ്ട് വരാറാട്ടോ പതിവ്. ഇന്ന് പിന്നെ ആരെയും പ്രത്യേകിച്ചൊന്നും കൊണ്ടുവന്നില്ല.
ഞാനിവിടെ
ഈ ചക്ക തിന്നുന്നതിന് മുന്നേ ഒരാളൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇല്ല.
ആ വീഡിയോ ദാ ഇത് കഴിയുമ്പോൾ ഇതിൻ്റെ പുറകെ വരുന്നുണ്ടേ. ദാ മലയണ്ണാനാണ് കേട്ടോ ആരാ അത് കഴിഞ്ഞ് വന്നത്.
ഏ ചക്കപ്പഴം തിന്നുമ്പോൾ എന്തോ കടിക്കുന്നുണ്ട്.
ഇവർ രണ്ടുപേരും ചക്കയുടെ സ്ഥിര ആൾക്കാരാട്ടോ.
കുരു കണ്ടോ, എത്ര കുരുവാ കിടക്കുന്നത്.
ചക്ക പഴുത്ത് കഴിയുമ്പോൾ രണ്ടുപേരും വരും.
ഇതൊക്കെ ഈ സാധനം തിന്നണായിരുന്നു.
മലയണ്ണാന് വേണ്ടത് മലയണ്ണാനും കഴിക്കും, കുരങ്ങിന് വേണ്ടത് കുരങ്ങും കഴിക്കും. കൂട്ടമായിട്ടൊന്നും വരാറില്ല കേട്ടോ.
ആ നല്ല ചക്കട തിന്നണം.
2-3 പേരൊക്കെ ആയിട്ടാണ് മലയണ്ണാൻ വരാറ്. അവർക്ക് വേണ്ടത് അവരും കഴിക്കും. ഏതായാലും നമുക്കുള്ളത് കിട്ടി, ഇനി അവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതാ മലയണ്ണാൻ തിന്നുന്ന കണ്ടോ, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ബഹളമൊക്കെ വെക്കുന്നതുകൊണ്ട് കണ്ടിട്ട് പിള്ളേരെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരുടെ സൗണ്ട് കേട്ടപ്പോൾ ഒരെണ്ണം പോയിട്ടോ. ഒരെണ്ണം ദാ ഇവിടെ ഇരുന്ന് തിന്നുന്നു. അപ്പം ശരി.